നല്ല സുന്ദരനായിട്ടുള്ള ഒരു അധ്യാപകൻ വന്നിട്ടുണ്ട് ഇല്ലേ? അപ്പൊ ഇനി അധ്യാപകന്റെ വാക്കുകളൊന്ന് കേൾക്കുക. എല്ലാവരും സൈലന്റ് ആയിട്ട് നിൽക്കുക കേട്ടോ. നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കണ സെയ്ഹാനാണ് ഇന്നൊരു ടീ അധ്യാപകനായിട്ട് വന്നിട്ടുള്ളത്. മോൻ പറ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധ്യാപക ദിനം. എന്റെ എല്ലാ പ്രിയപ്പെട്ട അധ്യാപകർക്കും അധ്യാപക ദിനാശ ആശംസകൾ നേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ എല്ലാ വർഷവും സെപ്റ്റംബർ അഞ്ച് രാജ്യത്ത് അധ്യാപക ദിനമായി ആചരിക്കുന്നു. എന്റെ ദിനമായി ആചരിക്കുന്നു. അറി അറിവിന്റെ ലോകത്തേക്ക് നമ്മെ കൈപ്പിടിച്ചുയർത്തുന്ന അധ്യാപകരെ ഹൃദയപൂർവ്വം സ്മരിക്കാൻ ഒരു ദിനം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും ഒരു അധ്യാപികയോ ഒരു അധ്യാപകനോ. നമ്മുടെ ജീവിതത്തിൽ അധ്യാപകർക്കുള്ള പങ്ക് വളരെ വലുതാണ്. പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ മാത്രമല്ല, കുട്ടികൾക്ക് ജീവിക്കാൻ നന്നായി ജീവിക്കാനുള്ള കഴിവും അധ്യാപകർ നമ്മുടെ അധ്യാപകർക്കുണ്ട്. മാതാപിതാക്കളെക്കാൾ കൂടുതൽ നാം ആദരിക്കേണ്ടത് അധ്യാപകരെയാണ്. കാരണം മാതാപിതാക്കൾ കുട്ടികൾക്ക് ജീവിതം നൽകുന്നു, അധ്യാപകർ നന്നായി ജീവിക്കാനുള്ള കലയും. നന്ദി, നമസ്കാരം.